അച്ഛൻ്റെ ആകാശവിവരണവും കേട്ട് ഉറങ്ങിപ്പോയ ബാബുവിന് ഉറക്കത്തിനിടെ എപ്പോഴോ തൻ്റെ കാതിൽ ആരോ എന്തോ മന്ത്രിക്കുന്നതായി തോന്നി. ഉറക്കത്തിൽ നിന്നും ഞെട്ടിയെഴുന്നേറ്റ് പുറത്തേക്ക് നോക്കിയപ്പോൾ അതാ അങ്ങകലെ ഒരു നക്ഷത്രം തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് എന്തോ മന്ത്രിക്കുന്നു. ബാബു കാതോർത്തു. ബാബു, ഞാൻ ഇവിടെ നിന്നും നോക്കുമ്പോൾ നിന്റെ സൗരയൂഥം എത്ര മനോഹരമാണെന്നു. ചെറുതും വലുതുമായ ഒരു കൂട്ടം ഗ്രഹങ്ങൾ സൂര്യൻ എന്ന നക്ഷത്രത്തിന് ചുറ്റും കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. നക്ഷത്രം ബാബുവിൻ്റെ കാതിൽ ഇങ്ങനെ മന്ത്രിച്ചു. ഇത് കേട്ടതും സൗരയൂഥമോ, എന്താണത്, നാളെ അച്ഛനോട് ചോദിച്ച് മനസ്സിലാക്കാം എന്നും തീരുമാനിച്ച് വീണ്ടും ബാബു നിദ്രയിലേക്ക് മടങ്ങി. പിറ്റേന്ന് വൈകിട്ട് അച്ഛനോടും അമ്മയോടും ഒത്തിരിക്കുമ്പോൾ ബാബു ചോദിച്ചു, അമ്മേ, അച്ഛാ, എന്താണ് സൗരയൂഥം? മോനെ, അത് നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, കോടാനുകോടി നക്ഷത്രങ്ങളുള്ള ആകാശഗംഗ, അതായത് മിൽക്കി വേ എന്ന ഗാലക്സിയെ പറ്റി. അതിലെ ഒരു നക്ഷത്രമായ സൂര്യനും അതിനെ ചുറ്റുന്ന 8 ഗ്രഹങ്ങളും അടങ്ങിയ ഒരു കുടുംബമാണ് സൗരയൂഥം. ഇവയെ കൂടാതെ ചില കുള്ളൻ ഗ്രഹങ്ങളും പ്ലൂട്ടോ, ഏറിസ്, സെറിസ് തുടങ്ങിയവ. അതുപോലെ തന്നെ ഗ്രഹങ്ങളെ ചുറ്റുന്ന ഉപഗ്രഹങ്ങളും, അതായത് സാറ്റലൈറ്റുകൾ, ഉദാഹരണത്തിന് ഭൂമിയെ ചുറ്റുന്ന ചന്ദ്രൻ, വ്യാഴത്തിനെ ചുറ്റുന്ന യൂറോപ്പ തുടങ്ങിയവയും, കൂടാതെ ചില ക്ഷുദ്രഗ്രഹങ്ങൾ, ഉൽക്കകൾ എന്നിവയുമൊക്കെ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നു. വളരെ രസകരമാണല്ലോ നമ്മുടെ സൗരയൂഥം, ബാബു ആവേശം കൊണ്ട് വിളിച്ചു ചോദിച്ചു. അമ്മേ, ഏതൊക്കെയാണ് സൂര്യനെ വലയം വെക്കുന്ന ആ 8 ഗ്രഹങ്ങൾ? അമ്മ പറഞ്ഞു, മോനെ, ഞാൻ ഒന്നിനെ പറ്റി പറഞ്ഞു തരാം, ബാക്കിയെല്ലാം അച്ഛൻ പറഞ്ഞു തരും. ഇല്ലെങ്കിൽ ഇന്ന് നമ്മൾ പട്ടിണിയാകും. ശരി അമ്മേ, വേഗം ആദ്യത്തേത് പറഞ്ഞു തന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ പോയിക്കൊള്ളൂ, എനിക്കും അല്പം വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. ബാബു, ഞാൻ ആദ്യം ഭൂമിയെപ്പറ്റി പറഞ്ഞു തരാം, അപ്പോൾ പിന്നെ മറ്റുള്ള ഗ്രഹങ്ങളുമായുള്ള താരതമ്യം എളുപ്പമായിരിക്കും. ഭൂമി, അതായത് നമ്മുടെ സ്വന്തം ഗ്രഹം, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മുടെ ഭൂമി സ്വയം അച്ചുതണ്ടിൽ കറങ്ങാൻ 24 മണിക്കൂർ സമയമെടുക്കുന്നു. അതാണ് നമ്മുടെ ഒരു ദിവസം. അതുപോലെ ഭൂമി ഒരു പ്രാവശ്യം സൂര്യനെ വലയം വെക്കാൻ 365 ദിവസങ്ങളെടുക്കുന്നു. അതാണ് നമ്മുടെ ഒരു വർഷം. അപ്പോൾ ഞാൻ പോകട്ടെ, ബാക്കി അച്ഛൻ പറഞ്ഞു തരും എന്നും പറഞ്ഞ് അമ്മ അടുക്കളയിലേക്കോടി.
അച്ഛാ എന്ന ബാബുവിൻ്റെ വിളിക്കവസരം നൽകാതെ അച്ഛൻ പറഞ്ഞു തുടങ്ങി. ബാബു, നിനക്കറിയുമോ, നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും ചെറുതും വേഗം കൂടിയതുമായ ഗ്രഹമാണ് ബുധൻ, മെർക്കുറി. ഇതിന് സൂര്യനെ ആസ്പദമാക്കി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങാൻ 176 ഭൗമദിനങ്ങളെടുക്കും. അതായത് ബുധനിലെ ഒരു ദിവസം ഭൂമിയിലെ 176 ദിവസങ്ങൾക്ക് തുല്യമെന്ന് സാരം. ബാബു, ഒരു സൂര്യോദയത്തിന് ശേഷം അടുത്ത സൂര്യോദയം കാണാൻ ഭൂമിയിലെ 176 ദിവസങ്ങളെടുക്കും. ഓ, അങ്ങനെയോ? ബാബുവിൻ്റെ ജിജ്ഞാസ കൂടിക്കൂടി വന്നു. അച്ഛൻ പറഞ്ഞു, അതല്ല ബഹുരസം. ബുധന് വേഗത കൂടിയതുകൊണ്ട് തന്നെ സൂര്യനെ ഒരു പ്രാവശ്യം വലയം വെക്കാൻ 88 ഭൗമദിനം മാത്രമാണ് എടുക്കുക. അതായത് ബുധനിലെ ഒരു വർഷം 88 ഭൗമദിനങ്ങൾക്ക് തുല്യം. ബുധനിൽ ഒരു സൂര്യദിനം അവിടത്തെ 2 വർഷങ്ങൾക്ക് തുല്യമെന്ന് സാരം. ബാബു തലക്ക് കൈയും വെച്ചിരിപ്പായി. ദൈവമേ, എന്തൊക്കെ അത്ഭുതങ്ങളാണ് മുകളിൽ നീ ഒളിപ്പിച്ചിരിക്കുന്നതെന്ന മട്ടിൽ. ബാബു മെല്ലെ ചോദിച്ചു, അപ്പോൾ അച്ഛാ, ഞാൻ ബുധനിലാണെങ്കിൽ അവിടുത്തെ ഒരു ദിവസത്തിനിടെ എൻ്റെ 2 ബർത്ത്ഡേ ആഘോഷിക്കാമല്ലോ. അപ്പോഴേക്കും അടുക്കളയിൽ നിന്നും അമ്മയുടെ നീട്ടിയുള്ള വിളി, ഉറങ്ങാനുള്ള സമയമായി. ഇവിടെ ഒരു ദിവസമെന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ മാത്രം. ബുധനിലെ പോലെ 176 ദിവസങ്ങൾക്ക് തുല്യമല്ല. വേഗം വന്ന് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങാൻ നോക്ക്. നാളെ രാവിലെ സ്കൂളിൽ പോകാനുള്ളതല്ലേ. ഭക്ഷണവും കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്ന ബാബു ജനൽപ്പാളികൾക്കിടയിലൂടെ വിശാലമായ ആകാശത്തെ നോക്കി ഇങ്ങനെ പറഞ്ഞു, എനിക്കും അനുഭവിക്കണം ബുധനിലെ ഒരു ദിവസം. നാളെ ബാക്കി കൂടെ അച്ഛനിൽ നിന്ന് കേട്ടിട്ട് വേണം എവിടെയൊക്കെ പോകണമെന്ന് തീരുമാനിക്കാൻ. ആ കുഞ്ഞു മനസ്സ് നിറയെ ആകാശക്കാഴ്ചകൾ കൊണ്ട് നിറഞ്ഞിരുന്നു.